അന്താരാഷ്ട്ര ലഹരിവിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് thiruvananthapuram ത്ത് വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. പാളയം അയ്യങ്കാളി സ്മാരക ഹാളിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. kerala സർക്കാർ സാമൂഹ്യനീതി വകുപ്പ് ആസാദ് സേനയുമായി സഹകരിച്ചാണ് വിവിധ മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. ഇംഗ്ലീഷ്, malayalam പ്രസംഗ മത്സരങ്ങൾ, തീം ഡാൻസ്, മൈം, പെയിന്റിംഗ്, ചിത്രരചന എന്നീ മത്സരങ്ങളാണ് സംഘടിപ്പിച്ചത്.
We know the coming back to the usage of the narcotics or the illicit drugs, it tears the family, it tears the innovative nature, the innovative young minds of our country, of the whole world. But talking about this, there is a other part of the world which is where the drugs or these euphoric substances or these illegally drugs are being legal, or it's being available like the supermarket, like where we buy jeera, methi, etc. There will be like cannabis over a place. There will be like dried cannabis, then cannabis gums are available as we know. So these are legal in some place. So why are they making that legal? Because even in our state, alcohol is legal. With the higher amount of tax, alcohol is legal. So on considering the major women harassment cases or other cases, or we can see a background. We can definitely see a background of drug abuse or alcoholism or not, or even smoking. Even smoking, it contains a chemical called nicotine, and nicotine affects our brain similar to the where it affects the dopamine.
എന്താണ് ലഹരിയുടെ ഉപയോഗം അല്ലെങ്കിൽ മിസ്യൂസും യൂസും അറിയാത്ത ആളുകൾ ഇന്നുമുണ്ട്. നമുക്ക് ആവശ്യം അവയർനെസ് ആണ്. ഇന്നുള്ള മാഫിയനെ തകർക്കാനുള്ള ഒരു കഴിവും ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ എനിക്കില്ല. എനിക്ക് ചെയ്യാൻ പറ്റുന്നത് എല്ലാ വ്യക്തികളെയും കൃത്യമായിട്ട് ഇതിനെതിരെ ബോധവൽക്കരണം ചെയ്യുക.
ഞാനിത് പറയുമ്പോൾ തന്നെ നമ്മളൊക്കെ തന്നെ ഈ വിഷയങ്ങളെ കുറിച്ച് സംസാരിക്കുന്നത് എന്താ പറയുക, ലഹരി എന്ന് പറയുന്ന അല്ലെങ്കിൽ ലഹരിക്കായി ഉപയോഗിക്കുന്ന മരുന്നുകളെ കുറിച്ചോ പാനീയങ്ങളെ കുറിച്ചോ പൊടികളെ കുറിച്ചോ ഒക്കെയാണ്. ഇന്നത്തെ സമൂഹം ഏറ്റവും ദോഷകരമായ രീതിയിൽ ഇന്നത്തെ സമൂഹത്തിൽ ഏറ്റവും ആഴത്തിൽ വേരൂന്നിയ ഒരു ലഹരിയിൽ മുഴുകിയിരിക്കുന്ന ഒരു സദസ്സിലാണ് ഞാൻ ഈ വർത്തമാനം പറയേണ്ടി വരുന്നത് എന്നുള്ളത് ഇതിന്റെ ആഘാതം അങ്ങേയറ്റം വർദ്ധിപ്പിക്കുന്നുണ്ട്.
Thalasthana Varthakal, Thiruvananthapuram.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals. മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal. Phone 9349636108, 7025523331. CS Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.